നമസ്കാരം, Astrolife ഇന്റെ പുതിയൊരധ്യായത്തിലേക്ക്
ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയാറിന് മൂന്ന് രാശിയിൽപ്പെട്ട ഒൻപത് നക്ഷത്രങ്ങൾക്ക് ഗജലക്ഷ്മി രാജയോഗം മൂലം ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകളുണ്ടാകാൻ പോവുകയാണ്. ജൂലൈ ഇരുപത്തിയാറിന് വ്യാഴം മിഥുനത്തിൽ തന്നെ തുടരുകയും ശുക്രൻ മിഥുനത്തിൽ സംക്രമിക്കുകയും ചെയ്യുന്നത് മൂലം ചില രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾക്ക് ഗജലക്ഷ്മി രാജയോഗം രൂപം കൊള്ളുന്നു. ധനപരമായി നേട്ടം, തൊഴിൽ അഭിവൃദ്ധി, പങ്കെടുക്കുന്ന ഏതൊരു പ്രവൃത്തിയിലും മുന്നിലെത്തുവാൻ സാധിക്കുക, കുടുംബത്തിലെ പ്രശ്നങ്ങൾക്കൊക്കെയും തന്നെ ഒരു പരിധി വരെ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുക. ഏതൊരു കാര്യത്തിലായാലും ഏതൊരു വിഷയത്തിലായാലും മുന്നിട്ട് നിൽക്കുവാൻ നിങ്ങൾക്ക് ജൂലൈ ഇരുപത്തി ആറിന് ശേഷം സാധിക്കുന്നതാണ്. ഈ പറയുന്ന നക്ഷത്രങ്ങൾക്കൊക്കെയും തന്നെയും ജൂലൈ ഇരുപത്തിയാറിന് ശേഷം ധനപരമായി നല്ല നേട്ടമുണ്ടാകുന്ന സമയമായിരിക്കും. വർഷങ്ങളായി നിങ്ങളെ അലട്ടുന്ന പല ബാധ്യതകളും ഈ ഒരു സമയത്ത് മാറുന്നതായിരിക്കും. അത് മാറുവാനുള്ള വഴികൾ നിങ്ങൾക്ക് തെളിയുന്നതായിരിക്കും. എല്ലാവരും ഓം ഗജലക്ഷ്മി നമ എന്ന് കമൻ്റായി രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും ജ്യോതിഷപരമായ അറിവുകൾ നേടുന്നതിനും നക്ഷത്ര ഫലങ്ങൾ അറിയുന്നതിനും ഞങ്ങളോടൊപ്പം ചേരാവുന്നതാണ്. അതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങളെന്ന് നമുക്ക് നോക്കാം. എല്ലാ നക്ഷത്രങ്ങൾക്കും ഗജലക്ഷ്മി യോഗം മൂലം ജൂലൈ ഇരുപത്തിയാറിന് ശേഷം ഗുണങ്ങളൊക്കെയും തന്നെ ലഭ്യമാകും. ചെറുതും വലുതുമായ ഗുണങ്ങളൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന നക്ഷത്രങ്ങൾക്കൊഴിച്ച് ബാക്കി നക്ഷത്രങ്ങൾക്കൊന്നും തന്നെ ഫലങ്ങളൊന്നും ലഭ്യമാവുക എന്നില്ല. എന്നിരുന്നാലും കൂടുതൽ ഫലങ്ങൾ ലഭ്യമാകുന്ന നക്ഷത്രങ്ങൾ ഇവയൊക്കെയാണ്. മിഥുനം രാശിയിൽപ്പെട്ട മകയിരം, തിരുവാതിര, പുണർതം. ഈ ഒരു സമയത്ത് ഈ നക്ഷത്രങ്ങൾ ജൂലൈ ഇരുപത്തിയാറിന് ശേഷം ശിവന് ധാര നടത്തുക, വിഷ്ണു സഹസ്രനാമജപം മുടങ്ങാതെ ചെയ്യുകയും വേണം. എന്നിരുന്നാൽ ഈ ഫലങ്ങളൊക്കെയും ഇരട്ടിയായി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സകല ദുരിതങ്ങളും മാറുന്നതായിരിക്കും. രണ്ടാമത്തെ രാശി തുലാം രാശി. ചിത്തിര, ചോതി, വിശാഖം.
ഈ ഒരു സമയത്ത് ഈ നക്ഷത്രത്തിൽപ്പെട്ട വ്യക്തികളൊക്കെയും ശാസ്താവിനെ പ്രീതിപ്പെടുത്തുന്നത് വളരെയധികം ഉചിതമായിരിക്കും. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും വിഷ്ണു സഹസ്രനാമജപം ചെയ്യുന്നതും വളരെ ഉത്തമമാണ്. മൂന്നാമത്തെ രാശി ധനു. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രങ്ങൾ. ഈ ഒരു സമയത്ത് ശനീശ്വര പ്രീതി വരുത്തുന്നതും ഗണപതി ക്ഷേത്രത്തിൽ നാളികേരം ഉടയ്ക്കുന്നതും ആൾ രൂപം ഇഷ്ടദേവന് സമർപ്പിക്കുന്നതും നിങ്ങൾക്ക് ഇരട്ടിയിലധികം നേട്ടങ്ങളുണ്ടാകുവാൻ ഈ ഒരു സമയത്ത് സാധിക്കുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയും ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി, അശ്വതി, രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾക്കും ഗുണങ്ങളൊക്കെയും ഗജലക്ഷ്മി രാജയോഗം മൂലം ലഭിക്കുന്നതാണ്. നന്ദി.